ബിരിയാണിയാണോ നെയ്ച്ചോറാണോ നിങ്ങൾക്ക് ഇഷ്ടം? ആദ്യം അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റൈസും അതുപോലെ ചിക്കനുമാണ്. ബിരിയാണീനെക്കാട്ടൊക്കെ എളുപ്പമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കിയാലോ. ഇതിന് വേണ്ടത് അരമുറി ഉള്ളിയും അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ്. ഇനി നമുക്ക് ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറുതുമല്ല, എന്നാൽ തീരെ വലുതുമല്ല, ഈ ഒരു രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. ക്യാപ്സിക്കം അതേപോലെ തന്നെ നന്ന ചെറുതുമല്ല നല്ല വലുതുമല്ല, ആ രീതിയിലേക്ക് കട്ട് ചെയ്തെടുക്കാം. നന്ന വലുതായി പോയാലും ഇടങ്ങാറാണ്, ചെറുതായി പോയാലും ഇടങ്ങാറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കാം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഒരു എട്ട് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആ ഒരു അരിഞ്ഞു വെച്ച ക്യാപ്സിക്കും ഉള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടുതലായി പോകരുത്, കുറച്ച് മാത്രം മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് പെരുംജീരകം, അതുപോലെ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി, അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, അതൊരു ടീസ്പൂണോളം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങൻ്റെ നീരും. ഒന്ന് ഫുള്ളായി എടുക്കണം, അരമുറിയൊന്നും പോരാ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് ഫുള്ളായിട്ട് അതിൻ്റെ ജ്യൂസ് ഫുള്ള് ഒഴിച്ച് കൊടുക്കുക, ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഓയിലാണ്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിലുണ്ടാവും. നല്ല പോലെ മിക്സ് ചെയ്യുക ഓയിലും കൂടി ഒഴിച്ചിട്ട്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല പോലെ ആ ഒരു ചിക്കനിലേക്ക് മസാല തേച്ച് പിടിക്കണം. ഇതാ ഇതേപോലെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഓരോ ചിക്കനും എടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നേരെ അടുപ്പത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. മസാലയൊക്കെ അതിലേക്ക് അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യുക, നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു മൂന്നോ നാലോ മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതായത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മസാലയൊക്കെ അടിയിലേക്ക് പിടിക്കാണ്ട് തന്നെ നോക്കണം. അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനെല്ലാം ഞാനൊന്ന് മസ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വേവും വേണം, നല്ലോണം ഫ്രൈ ആവും വേണം. അപ്പോൾ ഇതാ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കൻ ഏകദേശം വെന്തിയുണ്ട്. നമുക്ക് ഒന്നും കൂടി മറിച്ചിട്ട് മൂടി തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒരു ഭാഗമായിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ ഫ്രൈ ആക്കി എടുക്കുക. എണ്ണ തെളിഞ്ഞു വരും. മസാലയൊക്കെ നല്ല പോലെ വെന്ത് അതിലേക്ക് അടിഞ്ഞിട്ടുണ്ടാവും. ചിക്കനിലേക്ക് ഫുൾ മസാല പിടിപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ ആ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ചു കിട്ടും. അപ്പോൾ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് കഴിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ നമുക്ക് കോരി മാറ്റി വെക്കാം. ബാക്കിയുള്ള എണ്ണ കളയണ്ട, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇതാ ചിക്കനൊക്കെ നല്ല മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള മസാല ഉണ്ടെങ്കിൽ അതും കൂടി ആ ഒരു ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഓയിലിൽ തന്നെയാണ് ഒരു ഉള്ളീൻ്റെ പകുതിയും ഒരു തക്കാളിയും, ഒരു തക്കാളി എടുക്കണം, ഉള്ളി പകുതി മതി കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. നല്ല വാടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് കഴുകി ഊറ്റി മാറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുക. ഞാനിത് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അരിയെല്ലാം നല്ലോണം ഊറ്റിയെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും പാടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ മുന്നായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായി, ബേ ലീഫ് ഇത്രയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഈ ഒരു റൈസിലെ നല്ല ടേസ്റ്റാണ്. ഞാൻ പ്രതീക്ഷിക്കില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ഞാൻ തന്നെ കണ്ടുപിടിച്ച റെസിപ്പിയാണ്. ആദ്യമായിട്ടേക്കും ഒരാൾ യൂട്യൂബിൽ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ വേറെ റെസിപ്പി ഉണ്ടോ നോക്കിക്കോളി, പക്ഷേ ഈ ഒരു റെസിപ്പി വേറെ എവിടെയും കാണൂല. അപ്പോൾ ഞാൻ നേരത്തെ വെള്ളം ഒഴിക്കുന്നതിൻ്റെ അളവ് പറഞ്ഞിരുന്നു. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളത്തിൻ്റെ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പോൾ ഇതിലേക്ക് വേണ്ട പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പാത്രം ഒന്ന് മാറ്റിയിട്ടോ. എന്താ വെച്ചാൽ ചോറ് വെന്ത് വരുമ്പം ആ ഒരു പാത്രത്തിലേക്ക് കൊള്ളൂല. അതുകൊണ്ട് തന്നെ ഞാൻ ആ പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതില്ലേ ഇടയ്ക്കിടയ്ക്ക് പോയി ഇളക്കാൻ നിൽക്കണ്ട, അരി പൊട്ടിപ്പോവും. ഞാൻ രണ്ട് വട്ടം ഇളക്കിയിട്ടുള്ളൂ. മൂടി തുറന്നൊരു വട്ടം, പിന്നെ അങ്ങനെ രണ്ട് വട്ടം ഇളക്കിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചോറ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ല, ആ മസാലയോട് കൂടിയുള്ള ചിക്കനും കൂടി വെച്ച് കൊടുക്കുക. ഈ ഒരു ചിക്കനൊക്കെ അല്ലേ നമ്മൾ ബിരിയാണിയിലെ പീസ് കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട്. ആ ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് വന്നിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ദം ചെയ്തിട്ട് എടുക്കുക. ബിരിയാണീൻ്റെ അത്ര മസാലയില്ല, എന്നാൽ ബിരിയാണീൻ്റെ അത്ര പണിയുമില്ല, നല്ല ടേസ്റ്റുമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ കൂടെ ഒരു സാലഡും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഒന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചോറ് നമ്മൾ ഇളക്കി മറിച്ചിട്ട് കൊടുക്കുകയൊന്നും വേണ്ട, അങ്ങനെ വിളമ്പിക്കോളി കേട്ടോ. നല്ല ടേസ്റ്റാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ സലാഡിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേനോ, അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളിയും ക്യാരറ്റും കക്കിരിയും അതുപോലെ പച്ചമുളകുമാണ്. ഇതുപോലെല്ലാം നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളി മാത്രം ഇങ്ങനെ സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പും കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരോ അല്ലെങ്കിൽ സുർക്ക. ഞാൻ ചെറുനാരങ്ങ തീർന്നു പോയിട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയാൽ നമ്മൾ സാലഡും റെഡിയായിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ആ ക്യാരറ്റും കുക്കുംബറൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ ഇങ്ങനെ കഴിക്കാനാണെങ്കിൽ. അപ്പോൾ ഇതാ ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ ഈ ഒരു സലാഡ്. അപ്പം ഈ റൈസ് നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്കും കമൻറ്റും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from Jasnabasheel Entertainment.